Thanks to Maxivision Advanced Eye Care Surgeries. ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
വയനാട് ഉരുൾപൊട്ടലിൽ മണ്ണിൽ മറഞ്ഞവരുടെ മരണാനന്തര കർമ്മങ്ങൾ നിർവഹിച്ച് തിരുവില്വാമല ഐവർമഠം കൃഷ്ണപ്രസാദ് വാര്യർ. വയനാട് ഉരുൾപൊട്ടലിൽ ജീവനുകൾ പൊലിഞ്ഞവർക്കായി നിളയോരത്താണ് മരണാനന്തര കർമ്മങ്ങളും പ്രാർത്ഥനകളും തിരുവില്വാമല ഐവർമഠം കൃഷ്ണപ്രസാദ് വാര്യരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തിയത്. ചൊവ്വാഴ്ച രാവിലെ ആറ് മുതൽ ഏഴ് മുപ്പത് വരെയായിരുന്നു മരണാനന്തര കർമ്മ ചടങ്ങുകൾ. ഐവർമഠം ഭാരതഖണ്ഡം നിളാതീരത്ത് സംഘടിപ്പിച്ച മരണാനന്തര കർമ്മങ്ങൾ വയനാട് ദുരന്തഭൂമിയിൽ മൃതിയടഞ്ഞവർക്കായുള്ള മോക്ഷപ്രാപ്തിക്കായിരുന്നു. വർഷങ്ങളായി മരണാനന്തര ക്രിയകൾ ചെയ്തു വരുന്ന ഐവർമഠം കൃഷ്ണപ്രസാദ് വാര്യർ ഇലക്ട്രിക് ബ്ലോവർ കണ്ടുപിടിച്ചതോടുകൂടി തിരക്ക് വർദ്ധിച്ചപ്പോൾ ഇപ്പോൾ വിവിധ ജില്ലകളിലായി മൃതദേഹ സംസ്കാരത്തിന് നേതൃത്വം നൽകി വരികയാണ്. രണ്ടായിരത്തി ഒൻപതിൽ മംഗലാപുരത്ത് വിമാനാപകടമുണ്ടായപ്പോൾ മരിച്ചവർക്കായി അന്നും ഭാരതപ്പുഴ തീരത്ത് കൃഷ്ണപ്രസാദ് വാര്യരുടെ നേതൃത്വത്തിൽ മരണാനന്തര ചടങ്ങുകൾ നടത്തിയിരുന്നു.
വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ നമ്മെ വിട്ടുപോയി നമ്മുടെ സഹോദരി സഹോദരന്മാർക്കായിട്ട് ഐവർമഠത്തിലെ ഭാരതഖണ്ഡത്തിലെ നിളാനദി തീരത്ത് വെച്ച് ഈ ആത്മാക്കൾക്ക് മോക്ഷം ലഭിക്കാൻ വേണ്ടി നല്ല രീതിയിൽ ഒരു കർമ്മം ഇവിടെ ചെയ്തു. ഈ ആത്മാക്കൾക്ക് മോക്ഷം കൊടുക്കാൻ എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിച്ച് കർമ്മങ്ങൾ ചെയ്തു. ഈ സമയത്ത് എല്ലാ വീടുകളിലും വിളക്കോ മെഴുകു മെഴുകുതിരിയോ കൊളുത്തി വെച്ച് അവനവൻ്റെ വിശ്വാസപ്രകാരം പ്രാർത്ഥിക്കുവാനും ഈ ആത്മാക്കൾക്ക് മോക്ഷം കൊടുക്കുവാനും എല്ലാവരോടും പറഞ്ഞിരുന്നു. ഈ കർമ്മം ഇപ്പോൾ ഇവിടെ അവസാനിച്ചു. നന്ദി, നമസ്കാരം.
C V news, Thiruvilwamala.